എന്താ ഇപ്പൊ നടക്കുന്നത് ഇവിടെ?
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്താൽ ഞങ്ങൾ സെൽഫി എടുക്കുവാണ്.
ഒരു സെൽഫി എടുക്കുക.
ഓക്കെ, ഒന്ന് വേഗം എടുത്തോളൂ.
ഇപ്പൊ വരും പ്രിന്റ്, കാണിച്ചു
ഇപ്പൊ ഒരു പ്രിന്റ്
ആ, ഓക്കെ.
കൊടുക്കുക.
നോക്കി. ടടങ് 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 ടടങ്
അയ്വാ,
നല്ല പ്രിന്റ് അല്ലേ വന്നിരിക്കുന്നത്?
ടടങ്
നല്ല നല്ല പ്രിന്റ് ആണല്ലോ.
നല്ല ക്ലാരിറ്റി ഉള്ള പ്രിന്റ് അല്ലേ?
ടടങ് ടടങ്.
കണ്ടോ?
അയ്വാ. അപ്പൊ ഇനി ഒരു photo എടുക്കാൻ ഒരു ആ
കീറിയെടുത്ത് കാണിച്ചു കൊടുക്കും ജിനി.
ആളുടെ
തെണ്ടി.
ആളുടെ ആവശ്യം ഇല്ല.
ആ, ഓക്കെ ഓക്കെ.
ആവശ്യമില്ല, ഇനി ആരുടെ ആവശ്യമില്ല.
നേരത്തെ നമ്മൾ കൊടുത്തോണ്ടിരുന്നതാണ് ഈ പ്രിന്റ് ക്യാമറ. അതിൽ ദേ ഇതിനൊരു വ്യത്യാസമുണ്ട്. ഇതിലിങ്ങനെ നമുക്ക് ക്യാമറ ഫ്ലിപ്പ് ചെയ്ത് വെച്ചിട്ട് സെൽഫി
ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും.
ആ,
എടുക്കാം. അതല്ലെങ്കിൽ ബാക്കിലോട്ട് വെച്ചിട്ട് നോർമലി വേറൊരാൾക്ക് നമ്മുടെ photo എടുത്തു തരാൻ അങ്ങനെ എങ്ങനെ വേണേലും പറ്റും കേട്ടോ.
ഓക്കെ ഓക്കെ.
അല്ലേ? ഇടയ്ക്ക് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയായിരുന്നു സാധനം. ദേ വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്.
വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
നേരത്തെ അതേ പ്രൈസ് തന്നെ തൊണ്ണൂറ്റൊമ്പത് ദിർഹംസ്. നമുക്ക് പിള്ളേർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും നമ്മളൊക്കെ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ഒരു മെമ്മറീസ് എന്നുള്ള രീതിക്ക് സൂക്ഷിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ലതാണേ അല്ലേ?
അതെ, അതിന്റെ ഒപ്പം വരുന്ന ടാഗ് ചെയ്യാനുള്ള ഒരു സാധനവും അതുപോലെ തന്നെ അതിന്റെ ചാർജർ അവൈലബിൾ ആണ്.
അതിനൊപ്പം വരുന്ന സാധനങ്ങള് അതെ തോളയിലൊക്കെ ഇട്ടിട്ട് അടക്കാം. അതെ, പല കളേഴ്സിലെ സാധനം വരുന്നുണ്ട്.
പല കളേഴ്സിൽ
നമുക്ക് ഫോണിൽ കണക്ട് ചെയ്ത് ഫോണിലുള്ള ഫോട്ടോസ് ഒക്കെ പ്രിന്റ് എടുക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോ റേറ്റ് അറിയാലോ, തൊണ്ണൂറ്റൊമ്പത് ദിർഹംസ്.
തൊണ്ണൂറ്റൊമ്പത് ദിർഹംസിന്. അപ്പൊ എവിടെ കിട്ടുമെന്നല്ലേ? നമ്മുടെ ഷോപ്പ് വരുന്നത് A R legends Abu Dhabi Musaffah Shabi ടെന്നിൽ A R ലെജൻസിൽ available ആണ്. അതുപോലെ തന്നെ സാഗറിന് ഓപ്പോസിറ്റ് ഡേറ്റ ലിങ്കിൽ അവൈലബിൾ ആണ്. അപ്പൊ
പെട്ടെന്ന് വിളിച്ച് ഓർഡർ ചെയ്ത് ഓൾ ഓവർ യു എയിൽ ഡെലിവറി. വെറും തൊണ്ണൂറ്റൊമ്പത് ദിർഹംസ് കേട്ടോ. പെട്ടെന്ന്.